ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വെണ്ട തൈകൾക്ക് വളം കൊടുക്കുന്നതാണ്. നമ്മുടെ വെണ്ടയിൽ നിന്ന് നമുക്ക് ദിവസവും വെണ്ടയ്ക്ക ലഭിക്കുവാനായിട്ട് നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. ഓരോ 10 ദിവസം കൂടുമ്പോൾ വേണം വളം ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ വെണ്ട തൈയൊക്കെ വെച്ചിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് എണ്ണം ഞാൻ തൈ വിത്ത് പാകി മുളപ്പിച്ചിട്ട് മാറ്റി നട്ടു കൊടുത്തതാണ്. അതായത് കണ്ട് മൂന്നെണ്ണമൊക്കെ നിൽക്കുന്ന ഈ തൈ ഞാൻ വിത്ത് നേരിട്ട് ഗ്രോ ബാഗിലേക്ക് പാകി കൊടുത്തതാണ്. എല്ലാ തൈകളും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്ന് നിൽപ്പുണ്ട്. ഇനി നമുക്കിതിന് വളം ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ വളം ഇട്ട് കൊടുക്കാൻ പോകുന്നത് കോഴിവളമാണ്. കോഴിവളം നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും വളരെ നല്ലൊരു വളമാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് കോഴിവളം ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വളമിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന തൈയുടെ സൈഡൊക്കെ ഒന്ന് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലെ കളകൾ നിൽപ്പുണ്ടെങ്കിൽ കളകൾ പറിച്ച് കളയുകയും ചെയ്യണം. അപ്പോൾ എൻ്റെ ഗ്രോ ബാഗിൽ കളകളൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വളം ഇട്ട് കൊടുക്കാം. കോഴിവളം തന്നെ വേണമെന്നൊന്നുമില്ല. ചാണകപ്പൊടിയുള്ളവർ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ആട്ടിൻ കാഷ്ടമുള്ളവർ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ കോഴിവളമാണുള്ളത്. കോഴിവളം നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വളം ഇട്ട് കൊടുക്കുന്നത്. സൈഡ് വഴി തണ്ടിൽ മുട്ടാതെ നമ്മളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വളം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മീതെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ഗ്രോ ബാഗിലും നമുക്ക് വളം ഇട്ട് കൊടുത്തതിന് ശേഷം മീതെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വളവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ മിക്സ് ചെയ്യാത്തത് കൊണ്ടാണ് ഇതിൻ്റെ മീതയിലേക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുന്നത്. കോഴിവളം ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കോഴിവളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. എനിക്ക് വെണ്ട കൃഷിയുടെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വെണ്ടയുടെ വിളവെടുപ്പിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടംപോലെ വെണ്ടക്കായൊക്കെ കിട്ടുന്നുണ്ട്. ദിവസവും എനിക്ക് വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട. അപ്പം നിങ്ങളും വെണ്ട വിത്തുണ്ടെങ്കിൽ എൻ്റെ വിത്തൊക്കെ പാകി കിളിർപ്പിക്കുക, ഇതുപോലെ വളമൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് വിഷമില്ലാത്ത വെണ്ടയ്ക്കയൊക്കെ കൂട്ടുവാനായിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്കതിൻ്റെ മീതേക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം.
അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.